ഹലോ ചങ്കുകളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു വെക്കേഷൻ സമയം, ചെറിയ പെരുന്നാൾ ആഘോഷിക്കേണ്ട ആ ഒരു ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട മക്കൾക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പണിതതാണ്, tippusultan പണിതതാണെന്ന് ചരിത്രം പറയുന്നത്. ഒരുപാട് വിദേശികളൊക്കെ കാണാൻ വരുന്നുണ്ട് ഈ സ്ഥലം. അങ്ങോട്ട് കയറുന്ന ഭാഗത്ത് ഒരു അമ്പലമുണ്ട്, ഹനുമാൻ അമ്പലം എന്നാണ് പറയുന്നത്. ചില ആളുകൾ അതിനെ ഹനുമാൻ കോട്ട എന്നും വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ ചരിത്രം മാറ്റിത്തിരുത്താൻ കഴിയില്ലല്ലോ. tippusultan കെട്ടിയതാണ്. നിങ്ങൾക്ക് ചരിത്രങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു. tippusultan, Hyderali, Mysore രാജാവ്, അതുമായി ബന്ധപ്പെട്ട ഒരു കോട്ടയാണ് പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട. വളരെ മനോഹാരിതമായ വർഷങ്ങൾ മുമ്പ് പണിതതാണ്. മക്കളുമായിട്ടിങ്ങനെ വന്നപ്പോൾ അവിടെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഹിസാന, ഹാഷിം, ഹുസൈൻ മൂന്ന് പേരുണ്ട്. കോട്ടൻ്റെ മുകളിൽ നിന്ന് അവർ പുറത്തേക്ക് നോക്കി ആസ്വദിക്കുകയാണ്. ആ പഴമ അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട് ആ ഓടും. ചെറിയ മോനുണ്ട് കൂടെ. ഒരുപാട് പടികൾ കയറി മുകളിലോട്ട് വന്ന് ടിപ്പുവിൻ്റെ ആ ഒരു കോട്ടൻ്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് നോക്കി വളരെ മനോഹരമായ മരങ്ങളും, ഇതിൻ്റെ അപ്പുറത്താണ് കോട്ട മൈതാനം എന്ന് പറയുന്ന സ്ഥലം, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് തന്നെയാണ്. ഒരുപാട് മാവുകളുണ്ട്, മൂച്ചി എന്ന് പറയും പാലക്കാട് ഭാഗത്ത്. ഇതിൽ ഒരുപാട് മാങ്ങകളൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ അവിടെ വന്നിട്ട് എന്തൊക്കെയോ എഴുതുന്നുണ്ട് ചുമരിൽ. ചില ആളുകൾ ഇവിടെ വന്ന് സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി വരാറുണ്ട് എന്ന് തോന്നുന്നു. ഒരുപാട് കുട്ടികളൊക്കെ, കോളേജ് കുട്ടികളൊക്കെ കാണാറുണ്ട് അവിടെ. ഫോട്ടോ എടുക്കുന്നു. തിട്ടിൻ്റെ മുകളിൽ കയറി അവരും കയറി. മുഹ്സിൻ അവിടെ ഇറങ്ങി നിൽക്കുന്നു.
ഇത് പഴയ മരമാണ്, ഇത് ആൽമരമാണ്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ആൽമരം. അതിൻ്റെ താഴത്ത് നിൽക്കാൻ തന്നെ വളരെയധികം തണലും പ്രത്യേകമായ അനുഭൂതിയാണ്. ഒരുപാട് സന്ദർശകർ അവിടെ വരാറുണ്ട്, പല നാട്ടിൽ നിന്നും വരാറുണ്ട്. വരാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലം കാണാൻ തോന്നും. പാലക്കാട് കോട്ട മൈതാനത്തിൻ്റെ ഒരു സൈഡിലാണ് ഈ ടിപ്പുവിൻ്റെ കോട്ട. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുന്ന ജയില് ഇവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, മുൻപ് ഉണ്ടായിട്ടുണ്ട് ജയില്. ചെറിയ തടവുകളൊക്കെ ഇവിടെയാണ് തടവിലാക്കപ്പെടുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, പക്ഷെ മുൻപ് ഇങ്ങനെ ഉണ്ടായത് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ മുമ്പുറത്ത് അമ്പലമാണ്. അവിടെ ഭജന ഇരിക്കുന്നുണ്ട്. ഇവിടെ അമ്പല കമ്മിറ്റി പൈസ പിരിവൊക്കെ നടത്തുന്നുണ്ട് എന്ന് തോന്നുന്നു. മുൻവശത്ത് തന്നെയാണ് ഈ അമ്പലം ഉള്ളത്. അവിടെ പൂജകളും ഹനുമാൻ കോട്ട ഹനുമാൻ അമ്പലമാണ്. അവിടെ എന്തോ ഒരു ഉത്സവം, ചെറിയ ഉത്സവം നടക്കുകയാണ്.
ആമ മീൻ. ആമ ആമ ആമ.